മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരളത്തിൽ നമ്മുടെ എറണാകുളം ജില്ലയിൽ നിന്നും മുത്തോലപുരം കൂത്താട്ടുകുളം മേഖലയിൽ നിന്ന് പോലും ഭക്തർ ഈ ഇതിൽ പങ്കെടുത്തു. മഹാകുംഭമേള അതിന്റെ വലിയ വിജയത്തിന് കാരണം യു പി ഭരിക്കുന്ന ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രിയുടെ കഴിവ് മാത്രം ഒന്നുകൊണ്ടാണ്. അത് വളരെ നമ്മുടെ രാജ്യത്തിന് കോടികളുടെ വരുമാനമുണ്ടാക്കി. സനാതനധർമ്മ വിശ്വാസികൾക്ക് സനാതനധർമ്മത്തിന്റെ ഏറ്റവും വലിയൊരു സംഭാവനയും ആയി മാറി. ഇന്ത്യ എന്ന മഹാരാജ്യം ലോകത്തിന്റെ നെറുകടി നെറുകയിൽ എത്തിയ നിമിഷം കോടിക്കണക്കിന് ഭക്തർ എത്തിയ ഒരു പുണ്യ മഹാസംഭവമായി മാറി. രാജ്യത്തിന്റെ അല്ല ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കോടിക്കണക്കിന് വിശ്വാസികൾ, അതും ലോകത്തിലെ സിനിമാ നടന്മാരായിട്ടുള്ളവർ, ശാസ്ത്രജ്ഞന്മാർ, വലിയ വലിയ കമ്പനികൾ നടത്തുന്ന അതിന്റെ അതുപോലെ വ്യവസായികൾ എന്ന് വേണ്ട സാമ്പത്തികമായിട്ട് ഉന്നതി നിൽക്കുന്നവർ, സാമ്പത്തികമില്ലാത്തവർ, കോടിക്കണക്കിന് സന്യാസിമാർ, ആ സംഘ.